അങ്ങനെ നവംബർ മാസം പുതിയ പരമ്പരകൾക്ക് തുടക്കമാകുകയാണ്. asianet-ലെയും mazhavil manorama-യിലെയും വരാനിരിക്കുന്ന പരമ്പരകളുടെ ഡേറ്റും സമയവുമൊക്കെ അറിയാം. കാറ്റത്തെ കിളിക്കൂട് asianet-ൽ വരാനിരിക്കുന്ന വലിയ പ്രതീക്ഷ നൽകുന്ന പരമ്പരയാണിത്. തമിഴിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ അയ്യനാർ തുണയുടെ റീമേക്കാണിത്. നിതിൻ ജേക്ക് ജോസഫ്, അമീൻ മഠത്തിൽ, നവനീത്, വിഘ്നേഷ്, ടെസ മറിയ എന്നിവരാണ് ഇതിലഭിനയിക്കുന്ന താരങ്ങൾ. പരമ്പര തുടങ്ങുന്നത് നവംബർ 10-ാം തീയതി മുതൽ എല്ലാ ദിവസവും രാത്രി 8 മണിക്കാണ്. നല്ല ടൈമാണ് ഇതിന് ലഭിച്ചിരിക്കുന്നത്. നിലവിൽ ടീച്ചർമ്മയാണ് ഇപ്പോൾ ഈ ഒരു സമയത്തുള്ളത്. അഡ്വക്കേറ്റ് അഞ്ജലി LLB asianet-ൽ വരാനിരിക്കുന്ന മറ്റൊരു പുതിയ പരമ്പരയാണിത്. ബംഗാളി സീരിയലായ ഗീത LLBയുടെ റീമേക്കാണ് അഡ്വക്കേറ്റ് അഞ്ജലി LLB. Parvathi S Iyer നായികയായി എത്തുന്ന പരമ്പരയിൽ കൗശിക്കാണ് നായകൻ. നീതിക്കായി പോരാടുന്ന പെൺകുട്ടിയുടെ കഥ തുടങ്ങുന്നത് നവംബർ 10-ാം തീയതി മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10 മണിക്കാണ് സംപ്രേഷണം. ഈ പുതിയ പരമ്പരയ്ക്ക് കുറച്ചുകൂടി നല്ല സമയം കൊടുക്കായിരുന്നു എന്ന് തോന്നി. ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ mazhavil manorama-യിൽ പുതുതായി വരാനിരിക്കുന്ന പരമ്പരയാണിത്. അഞ്ജലി ഹരി, അരുൺ ജി രാഘവ്, സ്നേഹ, ശാന്തി കൃഷ്ണ, അഞ്ജന മോഹൻ, ഐഷു തുടങ്ങിയവർ അഭിനയിക്കുന്ന പരമ്പര നവംബർ 10-ാം തീയതി മുതൽ തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്കാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പറയൂ, ഇതിൽ ഏത് പരമ്പരയ്ക്കാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്?